നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിത നീക്കങ്ങളാണ് ഗൾഫ് രാഷ്ട്രത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് കുവൈറ്റിൽ. കുവൈറ്റ് പാർലമെന്റായ മജ്ലിസ് അൽ ഉമ പിരിച്ചുവിടുന്നു. പൊതു തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ അമീർ ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് അസബാഹ് ആഹ്വാനം ചെയ്തു. ഗവൺമെന്റും പാർലമെന്റും തമ്മിലെ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് അമീറിന്റെ ഇത്തരത്തിലുള്ള ഇടപെടൽ. ഇതോടെ രാജ്യം വീണ്ടും പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. പാർലമെന്റും ഗവൺമെന്റും തമ്മിലുള്ള ഭിന്നതകൾ ചർച്ചയിലൂടെ പരിഹരിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah സഭ പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് രാജ്യത്തോട് സംസാരിക്കാൻ കിരീടാവകാശിയും ഡെപ്യൂട്ടി അമീറുമായ Sheikh Mishal Al Ahmad Al Jaber അസബാഹിനെ അദ്ദേഹം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത കിരീടാവകാശിയാണ് അമീറിന്റെ തീരുമാനം പ്രഖ്യാപിച്ചത്. രാഷ്ട്രത്തിന്റെ സുസ്ഥിരതയും പുരോഗതിയും ലക്ഷ്യം വെച്ച് പാർലമെന്റ് പിരിച്ചുവിടാൻ അമീർ തീരുമാനിച്ചതായും ഇത് സംബന്ധിച്ച ഉത്തരവ് വരുന്ന മാസങ്ങളിൽ ഉണ്ടാകുമെന്നും ഷെയ്ഖ് മിഷൽ പറഞ്ഞു. കുവൈറ്റിനെ ശരിയായ ജനാധിപത്യ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാൻ പാർലമെന്റിലേക്ക് ശരിയായ പ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. കുവൈറ്റ് മന്ത്രിസഭ രാജിവെച്ച് ഇപ്പോൾ കാവൽ മന്ത്രിസഭയാണ് തുടരുന്നത്. പാർലമെന്റുമായുള്ള പ്രശ്നങ്ങളാണ് മന്ത്രിസഭയുടെ രാജിയിലേക്ക് നയിച്ചത്. പാർലമെന്റുമായുള്ള ബന്ധം നന്നാക്കാനായി മന്ത്രിസഭ രാജിവെച്ച് പുനഃസംഘടിപ്പിച്ച ശേഷം പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. 2020 നവംബറിലാണ് രാജ്യത്ത് അവസാനമായി പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിനുശേഷം 3 തവണ മന്ത്രിസഭ രാജിവെക്കേണ്ടി വന്നിരുന്നു. പാർലമെന്റും ഗവൺമെന്റും തമ്മിലുള്ള ബന്ധം നന്നാക്കുന്നതിനായി അമീറിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ സംവാദം നടത്തിയിരുന്നു. ഇതിനുശേഷവും പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നില്ല. ഗവൺമെന്റും എംപിമാരും ഒത്തുപോകാത്ത അവസ്ഥ തുടർന്നതോടെയാണ് ഭരണഘടന നൽകുന്ന പ്രത്യേകാധികാരം ഉപയോഗിച്ച് ദേശീയ താൽപര്യം മുൻനിർത്തി അമീർ നാഷണൽ അസംബ്ലി പിരിച്ചുവിടാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.